ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അപ്പം ഞാൻ ദേ എന്റെ അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇന്നൊരു മരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പോയി വന്നതാണ്. വന്ന് ഡ്രസ്സൊക്കെ മാറിക്കഴിഞ്ഞ് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ദേ ചോറ് വെച്ചിട്ട് ഒന്ന് ചെറിയ ചെറിയ ചില പണികൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയതാണേ. അപ്പം നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റ്സ് എല്ലാം ഒന്ന് വല്ലാണ്ട് അങ്ങോട്ട് തൂങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ അതിന്റെ ഷേപ്പൊക്കെ മാറി വല്ലാതെ തൂങ്ങിക്കിടക്കണം. അപ്പോൾ അത് ട്രിം ചെയ്യേണ്ട സമയം കഴിഞ്ഞു. ഒന്ന് വെയിലാവട്ടെ എന്ന് കരുതി ഇങ്ങനെ ഇരിക്കുമായിരുന്നേ. അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോരോ പരിപാടികളും തിരക്കുകളൊക്കെ വരുമ്പോഴേക്കും നമ്മൾ ഇതൊക്കെ പിന്നെ ആവാം പിന്നെ ആവാമെന്ന് പറഞ്ഞ് അങ്ങനെ മാറ്റി വയ്ക്കും. അങ്ങനെ മാറ്റി വെച്ചതുകൊണ്ട് നീണ്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഇതും നീണ്ടുപോയി, നമ്മുടെ ചെടിയും നീണ്ടുപോയി. ഇപ്പം തന്നെ അതിനെല്ലാം ഒന്ന് ട്രിം ചെയ്ത് ഷേപ്പാക്കി കളയാമെന്ന് കരുതി കുറേശ്ശെ കുറേശ്ശെ ഞാൻ വെട്ടി മാറ്റുകയാണേ. ഒന്നിന് താഴെ ഒന്നായിട്ട് ഇങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് ചട്ടികളോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് ചെടികളോ ഇങ്ങനെ പ്ലാന്റ് ചെയ്യുമ്പോഴേക്കും ഈ ട്രിം ചെയ്യുമ്പോഴാണ് നമുക്ക് പണി കിട്ടുന്നത് കേട്ടോ. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ ചെടിയുടെ ഒപ്പം തന്നെ നമ്മളിതിന്റെ ചരടും കൂടി മുറിച്ച് കളയും. അപ്പം ഞാൻ വളരെ സൂക്ഷിച്ചാണ് കേട്ടോ ചെയ്യുന്നത്. ഇവിടെ നട്ടിരിക്കുന്നത് എപ്പീഷ്യയും കലീസിയ റിപ്പൻസിലും പിന്നെ ടാങ്കിൾഡ് ഹാർട്ടും ആണ് കേട്ടോ വെച്ചിരിക്കുന്നത്. മൂന്നും മൂന്ന് ഷെയ്ഡിലെ കളറാണല്ലോ. അപ്പോൾ ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. അപ്പോൾ ഇപ്പോൾ നീണ്ടു പോയതുകൊണ്ട് അതിന്റെ ആ ഒരു ഷേപ്പൊക്കെ പോയതുകൊണ്ടാണത് നമുക്കൊരു വൃത്തിയായിട്ട് തോന്നാതിരുന്നത്. ഇങ്ങനെ ഉള്ളില്ലാത്ത മുടി ഇങ്ങനെ നീണ്ടു കിടക്കുമ്പോൾ അറ്റം ഷൂന്ന് കിടക്കൂലേ, ഏതാണ്ട് അതുപോലെയാണ് കേട്ടോ ടാങ്കിൾഡ് ഹാർട്ടൊക്കെ കിടന്നിരുന്നത്. ഇനിയിപ്പോൾ ഞാൻ അതിന്റെ ഉള്ളിലേക്ക് തന്നെ ഇങ്ങനെ മഴവെള്ളം വീണിട്ട് അതിന്റെ മണ്ണൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ കട്ടിങ്സ് കുറച്ച് അതിന്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിന്റെ മീതെ മണ്ണിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ വേറെ ചട്ടിയിലിരിക്കുന്ന ടാങ്കിൾഡ് ഹാർട്ടും ഇതുപോലെ തന്നെ നമ്മൾ അത് എങ്ങനെയാണോ ആ പ്ലാന്റ് ചെയ്തിരിക്കുന്നത് അതിന്റെ ആ ഒരു വച്ചിരിക്കുന്ന സാധനങ്ങളൊന്നും കാണാത്ത രീതിയിൽ മറഞ്ഞു പോയിട്ടാ. അപ്പോൾ അതും ഞാൻ ട്രിം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചിരട്ടയിൽ വെച്ചാലും നല്ല ഭംഗിയായിട്ട് ബുഷിയായിട്ടൊക്കെ വരും കേട്ടോ. സമയത്തിന് ട്രിം ചെയ്ത് കൊടുക്കുകയും മണ്ണ് ഇങ്ങനെ തെറിച്ച് പോകുമ്പോൾ മണ്ണ് കൂടുതലിട്ട് കൊടുക്കുകയൊക്കെ ചെയ്തെങ്കിലേ അത് നല്ല ബുഷിയായിട്ട് തന്നെ ഇരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ മഴ ഇപ്പം ഇത്തിരി കുറഞ്ഞുകൊണ്ട് ഞാൻ അതിന്റെ മുകളിലേക്ക് തന്നെ ഇത് വെച്ച് കൊടുത്തിട്ട് മണ്ണിട്ട് കൊടുക്കുവാണേ. അപ്പം മിക്ക പ്ലാന്റ്സും ഹാങ്ങിങ് പ്ലാന്റ്സ് ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. അതുപോലെ കഴിഞ്ഞ ഇടയ്ക്ക് വാങ്ങിച്ച ആ സിങ്കോണിയം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെനിക്ക് വേറൊരു പോട്ടിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ പടർത്തി കൊടുക്കാനുള്ളതാണ് പൈപ്പ് വെച്ചിട്ട്. അപ്പോൾ പോട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്, വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇതിൽ തന്നെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ തൂങ്ങിക്കിടക്കുന്ന വള്ളികളെല്ലാം ഞാൻ അതിലേക്ക് തന്നെ വെച്ചു. വരുന്നത് ചെറിയ പോട്ടായിരിക്കും മിക്കവാറും. അപ്പോൾ വേറെ ഏതെങ്കിലും ചെടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയൊക്കെ വെക്കേണ്ടി വരും. അത് നമുക്ക് സാവധാനം ചെയ്യാം. അപ്പോൾ ഞാൻ ഈ സിങ്കോണിയം അതുപോലെ തന്നെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് സെറ്റ് ചെയ്ത് അവിടെ തന്നെ ഹാങ് ചെയ്തിട്ടാ. അപ്പോൾ ഈ ഇതിന്റെ ഒപ്പം തന്നെ നമ്മുടെ മണി പ്ലാന്റുകൾ വെച്ചിരുന്നു. ഇപ്പോൾ എൻജോയ് പോത്തോസാണ് കേട്ടോ ഞാനിപ്പോൾ മുറിച്ചത്.